അവള് ഞങ്ങളെടുത്ത് ഞങ്ങളെ വീട്ടിൽ കയറാൻ പാടില്ല, ഞങ്ങളെടുത്ത് അവള് വന്ന് പറയട്ടെ. അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെടുത്ത് വന്ന് പറയട്ടെ. അവള് ദീപക് അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങളെടുത്ത് വന്ന് പറയട്ടെ.
എല്ലാവർക്കും അവനെക്കുറിച്ച് നല്ല പേര് മാത്രമേ ഉള്ളൂ. ഒരു ചീത്ത കുട്ടി എന്നുള്ള എന്നെ അറിയണവർ അവനറിയണോ ഞങ്ങൾ ചുറ്റുപാട് വീട്ടിലെല്ലാവർക്കും അറിയാം അവൻ അത്രയും നല്ലൊരു കുട്ടിയാണ്, ഒരു ചീത്തത്തരില്ല കുട്ടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളെ സ്ഥിതി? ഞാൻ പോലീസുകാരോട് ചോദിച്ചല്ലോ ഓപ്പണായിട്ട്. ഞാൻ ചോദിച്ചത് നല്ലൊരു കുട്ടിയാണ്, നൂറ് ശതമാനം അവൻ്റെ അടുത്ത് യാതൊരു തെറ്റുമില്ല. അവൻ അങ്ങനെ ഒരു ചീത്തതിലേക്ക് പോണൊരു കുട്ടിയല്ല. അവനെ പറ്റി എവിടെ അന്വേഷിച്ചാലും നമുക്കൊരു ചീത്ത അഭിപ്രായം അവനെ പറ്റി കേൾക്കാൻ പറ്റില്ല.
നമസ്കാരം. ഞങ്ങളിപ്പോഴുള്ളത് ദീപകിന്റെ വീട്ടിലാണ്. എന്തു പറയണമെന്ന് അറിയില്ല, അത്രയ്ക്കും ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇന്ന്. ദീപക് മരണപ്പെടാൻ കാരണക്കാരനായ കാരണക്കാരിയായ ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം കിട്ടിയ ഈ ദിവസമാണ് ഞങ്ങളിവിടെ വന്നത്. വാക്കുകൾ കിട്ടുന്നില്ല. ഇതൊരിക്കലും ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇനി ഒരിക്കലും ഒരാണിനും ഈ ഒരു ഗതി വരരുത്. ഒരു സ്ത്രീകളും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ ഷിംജിത മുസ്തഫയെ പോലെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യരുത്. അത് കൊണ്ട് മാത്രമാണ്, അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി മാത്രമാണ് ഈ അച്ഛനെയും അമ്മയെയും അവരുടെ ഈ ഹൃദയവേദനയെയും ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അന്ന് ദീപ് ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടിയൊരു ദിവസം കൂടിയാണ്. അത് ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ശിക്ഷ എന്തായാലും ഷിംജിതയ്ക്ക് കിട്ടും. എന്തായിരുന്നു അന്ന് ദീപക് അമ്മയെ അവസാനമായിട്ട് വിളിച്ചത്?
ഇവിടുന്ന് ഓടി എനിക്ക് പറയാം, മോൻ ഒരു മൂന്നര മണിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അവൻ എന്തോ അറിഞ്ഞില്ല. ആ ഫോട്ടോ എടുക്കൽ മാത്രമേ അവൻ അവൻ കണ്ടിട്ടു അവൻ്റെ ഫോണിലേക്ക് വന്നിട്ടുള്ളൂ. ഒരു ഏഴ് മണിയാകുമ്പോൾ ചോറ് തരാ, വേണ്ട മമ്മിക്ക് ചോറ് വേണ്ട, എന്താ ചോറ് തിന്നാത്തത്, അല്ലെങ്കിൽ മമ്മി വിശപ്പ്. പിന്നെ ഒരു അഞ്ച് മണിയാകുമ്പോൾ അവൻ പറയും, മമ്മിക്ക് ചോറ് തന്നാലേ നീ വെളുക്കൊളുത്താക്കാം. അപ്പോൾ ഞാൻ ശരി വെളുക്കൊളുത്താനുമ്പോൾ നീ ചോറ് തിന്നാ ചോറ് കൊടുത്ത് കുറച്ച് കുട്ടി ചോറ് തിന്നിട്ടില്ല. ഞാൻ വെളുക്കൊളുത്താ ഇവിടേക്ക് തിരികെ ഇട്ട് വന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ സിങ്കിൽ ഒന്നാകെ പ്ലേറ്റ് കൊണ്ട് ചോറിങ്ങനെ പോയി കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കുട്ടി തിന്നിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് എന്നാലും ഒന്നും എൻ്റെ അടുത്തൊരു വാക്ക് പോലെ അവൻ പറഞ്ഞില്ല. പിന്നെ ഒരു ആറരയായി. ആറ് വെളുക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് ഏഴ് മണിയാകുമ്പോൾ മോന് ഒരു ഇത്തിരി പ്രഷറിൻ്റെ ഒരു തരാറുണ്ട്, അതിനെ കൊണ്ട് ഒരു പിൽസ് കഴിക്കൂ. അപ്പോൾ അതും കുടിച്ച് അവൻ വെള്ളം, മമ്മി ഞാൻ മുകളിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ മോനെ മുകളിലേക്ക്? ആ ഞാൻ ഒത്തിരി പോയി കിടക്കട്ടെ പറഞ്ഞു. അപ്പോൾ അതും കുടിച്ച് അവൻ മറ്റേ അങ്ങനെ ഒരു വിഷമം എന്ന് പറയും, ഈ പെണ്ണ് പോസ് ചെയ്ത ഫോട്ടോ ഉണ്ടെന്നാണ് ഇതിലിട്ട ആ വിഷമം തന്നെയുള്ളൂ. അത് പക്ഷെ എന്നോട് അതൊന്നും പറഞ്ഞില്ല അവൻ. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശേഷം ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവൻ അങ്ങനെ മുകളിലേക്ക് പോയി മുകളിൽ കിടന്ന്. പിന്നെ ഞാൻ ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഈ കുട്ടികളുടെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞാൻ ടി വി കണ്ടപ്പോൾ അവൻ പത്തര ആയിക്കുന്നു.
അപ്പം അത്രയും മോൻ വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ കിടക്കണ്. അത് കുറേ എന്നിട്ട് അവിടെ ചെന്നിട്ടും കൂടി ഒന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്. അമ്മ വാതിലടച്ച് കിടന്നോളൂ ശരിയെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചു, എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് എൻ്റെ കുട്ടി എനിക്ക് വയ്യ, എൻ്റെ മോനത് നിൽക്ക്, എൻ്റെ മോനത് നിൽക്ക്, എനിക്ക് വയ്യ. എന്നിട്ട് ഞാൻ പിന്നെ ഒരു നാല് മണിക്ക് ഞങ്ങൾ എണീക്കും. നാല് മണിക്ക് എണീച്ച് ഞാൻ വേഗം വന്ന് ഇവിടെ അടിച്ച് വാരി മോ ഹസ്ബൻഡ് എണീക്ക്. അപ്പോഴൊന്ന് കുട്ടി വാലടച്ച് കിടക്കില്ല, എന്തിനാ വെറുതെ വിളിക്കണേ, വിളിച്ചില്ല ഞാൻ. പിന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ മോനെ പോയി വിളിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. എങ്ങനെ ഞാൻ സങ്കടം സഹി, എനിക്കറിയില്ല ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ളത്. ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും ഭഗവാൻ എൻ്റെ എൻ്റെ മോൻ്റെ അടുത്തേക്ക് എന്നെ വേഗം എത്തിക്കണേ, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഭഗവാൻ തന്നെ എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തി എത്തിക്കണം എന്നെ, വേറെ ഒന്നുമില്ല. മോനറിയാം മമ്മിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ അവനറിയാം. പക്ഷേ ആ സമയത്ത് അവൻ എൻ്റെ മുഖം മറന്നു പോയി തോന്നുന്നു. അതാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞ കുട്ടീൻ്റെ അടുത്താണ് ഞാൻ പോയി, ഒരു തലവേദന വന്നാൽ കുട്ടീൻ്റെ അടുത്ത് ഞാൻ പോയി കിടക്കും. ഒരു പനി വന്നിട്ട് മമ്മി എന്തിനു കൊടുക്കുക, അല്ല തനിക്ക് പനി വന്നിട്ട് അതിന് കുഴപ്പമില്ല. അത്രയും ഞാൻ അവനെ വിട്ടു നിന്നിട്ടില്ല ഒരു കാര്യത്തിന്. ഇവിടെ ടി വി കാണാൻ കിടക്കച്ച ഇവിടെ അവൻ കിടക്കൂല, ഞാൻ ഇവിടെ കിടക്കാൻ എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം. ഞാൻ ഒരു മക്കളിങ്ങനെ അമ്മമാരെ സ്നേഹിക്കരുത്, അയ്യോ താങ്ങാൻ പറ്റില്ല. അവൻ്റെ ഓരോ കാര്യങ്ങൾ അവൻ ചോറിന് എനിക്കെന്ന് തന്നെ ഓർമ്മ. മോൻ ചോറിനെന്തും കാപ്പി കുടിക്കാൻ പോയുമ്പോൾ ഏപ്പാ പോകണം മമ്മി ഞാൻ പോയിട്ട് വരട്ടോ. പറയുന്നത് എൻ്റെ കുട്ടി ഈ നിമിഷം വരെ എവിടെയും പോയിട്ടില്ല. ഒരു പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് എൻ്റെ മോൻ പോവുള്ളൂ. എനിക്ക് അതൊക്കെ അങ്ങനെ എനിക്ക് കഴി സഹിക്കാൻ കഴിയില്ല. എനിക്ക് ഈ വേദന എനിക്ക് സഹിക്കാനേ കഴിയില്ല. ഞാൻ വിചാരിച്ചു ഭഗവാൻ എന്നെ വേഗം അങ്ങോട്ട് കൊണ്ടുപോകണേ, എൻ്റെ കുട്ടീൻ്റെ അടുത്ത് കൊണ്ടുപോകണേ. വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞുകൂടെ ഇനി അമ്മൻ്റെ കുട്ടിക്ക് എന്നത് വരില്ലല്ലോ. ഞാൻ എപ്പോഴും ഞാൻ പറയും, എന്തിനു ഒറ്റയ്ക്ക് പോനെ ആയില്ലേ.
എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയുമായിരുന്നു.
എൻ്റെ അടുത്ത് എന്ത് സാ അതിൻ്റെ മുമ്പ് ഒരു കുട്ടീനെ കണ്ടില്ലേ, ഓ അവിടുന്ന് സുഖമില്ലാതായിട്ട് വയറുവേദന വിളിച്ച് അതും കൂടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മമ്മി അങ്ങനെ ഒരു കുട്ടി പാവം മമ്മിയ, പത്തിരുപത് വയസ്സ് നല്ലൊരു പെൺകുട്ടി മമ്മിയ.
ആ അതെ,
എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു പാവം വേദനിച്ചിട്ട് ഇങ്ങനെ കരയും. അവൻ്റെ പോ ഇതിലെപ്പോഴും ആ മരുന്ന് ഗുളിയൊക്കെ ഉണ്ട്.
തല ഗുളിക കാണും.
അപ്പം ഞാൻ വേഗം മരുന്നെടുത്ത് കൊടുത്തു മമ്മിയ. അതൊക്കെ എൻ്റെ അടുത്ത് വന്നു. ഇവിടെയുള്ള കുട്ടികളൊക്കെ എന്തൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ കൂടുതൽ ഇഷ്ടം. അവരുടെ പെങ്ങന്മാരില്ലല്ലോ, ഭയങ്കര ഇവിടെയൊക്കെ എന്താ ഇഷ്ടം.
ഉം.
വരുമ്പോഴത്തേക്ക് അവിടെ പോയി വന്ന് കാ മിൻസിൻ്റെ അടുത്ത് പോയി കാത്തു നിൽക്കും. ഇവിടെ മലപ്പുറത്താണ്. എന്നിട്ട് അവിടെ പോയി കാത്തുനിന്ന് അവളെ കൂട്ടിയിട്ട് ഭയങ്കര സ്നേഹമാണ് എല്ലാവരും.
ഉം.
ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര സ്നേഹമുള്ള കുട്ടി, എല്ലാവരും സ്നേഹമാണ്.
എന്താ മുഴുവനില്ലാത്ത മാതിരി ആയിട്ടാണോ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ നിന്നത്. എല്ലാവർക്കും അവനെ കുറിച്ച് നല്ല പേര് മാത്രമേ ഉള്ളൂ. ഒരു ചീത്ത കുട്ടി എന്നുള്ള എന്നെ അറിയണോരും അവനറിയണോ ഞങ്ങൾ ചുറ്റുപാട് വീട്ടിലെല്ലാവർക്കും അറിയാം അവൻ അത്രയും നല്ലൊരു കുട്ടിയാണ്, ഒരു ചീത്തത്തരില്ല കുട്ടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ജാമ്യം കിട്ടി. ഇനി മുമ്പോട്ടുള്ള പോക്ക് എങ്ങനെയാണ് നിയമപരമായിട്ട്?
ഞങ്ങൾ വക്കീലിനൊക്കെ ഏർപ്പാട് ചെയ്തതാണ് ആദ്യം.
ഉം.
അപ്പോൾ ഏട്ടൻ്റെ മോനാണ് അതിൻ്റെ കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
വക്കീലിനൊക്കെ അല്ലാതെ നല്ലൊരു വക്കീലൊക്കെയാണ്. എല്ലാ ബില്ലും വേണ്ട മാതിരി ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ചെയ്യും ചെയ്തേക്കണം.
ഉം.
അത് പിന്നെ ജാമ്യം കിട്ടിയ കേസ് നടത്താക്കുമല്ലോ.
അതെ
കേസ് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ്.
അതെ
ഇവിടെ ഒരു ഇതിൽ ഇവിടെ പുറത്തേക്ക് ഇതാക്കരുത്. കഴിയണം വേഗം പിന്നിലോ ജയിലിലുള്ളതായതാ.
അവർ നോക്കുന്നുണ്ട് ഏട്ടൻ്റെ മോൻ അവനാണ് എല്ലാം ഏൽപ്പിച്ച്. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഏട്ടൻ്റെ മോൻ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യും.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഒരുപാട് പേര് പിന്തുണയായിട്ട് വന്നല്ലോ, അത് വലിയ ധൈര്യം തന്നെയായിരുന്നു.
ഏ
ഒരുപാട് പേര് പിന്തുണ തന്നിട്ടുണ്ടല്ലോ, അത് വലിയ ധൈര്യം തന്നെയാണല്ലോ.
ആ
രാഹുൽ ഈശ്വറും ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ രാഹുലേശ്വരമാണ്
ആ
ചേച്ചിയായിട്ട് വരും.
തന്നെ ഏട്ടൻ്റെ മോള് സ്വന്തം പെങ്ങളന്നെ.
അനീഷിന്റെ മോളല്ലേ?
ആ വലിയച്ഛൻ്റെ മോൾ.
എങ്ങനെയായിരുന്നു ദീപക് എല്ലാവരോടും വലിയ സ്നേഹത്തിൽ?
ദീപക് എല്ലാവരോടും നല്ല സ്നേഹത്തിലായിരുന്നു.
ഉം.
അവനങ്ങനെ ഒരു കുട്ടിയാണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ പറയാ, അവനെ നല്ലൊരു കുട്ടിയാണ്. നൂറ് ശതമാനം അവൻ്റെ അടുത്ത് യാതൊരു തെറ്റുമില്ല.
ഉം.
അവൻ അങ്ങനെ ഒരു ചീത്തതിലേക്ക് പോണൊരു കുട്ടിയല്ല. അവനെ പറ്റി എവിടെ അന്വേഷിച്ചാലും നമുക്കൊരു ചീത്ത അഭിപ്രായം അവനെ പറ്റി കേൾക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ അവനെ പറ്റിയൊരു ആ കു ആ ഒരു പെൺ സ്ത്രീ മാത്രമേ ഒരു അവനെ പറ്റിയിട്ട് അങ്ങനെ ഒരു
ഞാൻ സ്കൂൾ പോലത്തെ ടീച്ചർമാരും ഞാൻ എൻ്റെ കുടുംബത്തിലും ഹസ്ബൻഡിൻ്റെ കുടുംബത്തിലും ആർക്കും അവനെ പറ്റി നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. എന്തൊരു സംഭവം ഒരു വീട്ടിലെ കല്യാണം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കാറെടുത്തിട്ട് പോവുക. എവിടെ വേണമെങ്കിലും കുട്ടി അപ്പം കുടുംബക്കാരെ കൂട്ടി വീട്ടിലേക്ക് ഇങ്ങനെ ഞങ്ങൾ മൂന്നാളും തന്നെ, അച്ഛനും ഞാനും അവനും എല്ലാ കാര്യത്തിനും അങ്ങനെ പോണ കുട്ടിയെ
ഞങ്ങളുടെ സ്വന്തത്തിൽ ഇനി അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെന്ന് പറയാനില്ല.
ഇല്ല. എല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ ഒരു കുട്ടിയില്ലെന്ന്. ആരെ ഇപ്പൊ അവൻ്റെ മുന്നിൽ തന്നെ കഴിഞ്ഞ മാസം കൂടി ഞങ്ങളുടെ പാപ്പ പാപ്പൻ്റെ മോനെപ്പാരി ഒരാളില്ല നമ്മളെ കുടുംബത്തിൽ ഇവനെ കൊണ്ട് പറഞ്ഞതാ
ഇപ്പോ
ഉം.
ഇനിയിപ്പോ നമ്മുടെ എൻ്റെ ഒരു ഇതില് ഞാൻ ഇപ്പൊ കുറെ കുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അവനെ പറ്റിയിട്ട് അവന്റെ ഇതിലിപ്പോ നമ്മളിപ്പോ പറയല്ലോ, ആ ചിക്കുനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ കുട്ടീനെ ചൂണ്ടിക്കാണിച്ച് തരാനില്ല.
അവിടുന്ന് ഒരു
കഴിക്കാനില്ല ഇല്ല എന്നുള്ളത്.
ആ അവ അങ്ങനെ ഒരു കുട്ടിയാണ്. ഒരു ചീത്ത ഒരു അഭി ഒരു സംസാരം സംസാരിക്കുക, ഒരു തമാശ പോലും അവ ഒരു ചീത്ത സംസാരം സംസാരിക്കില്ല.
അത് ആര്
ഉം.
അങ്ങനത്തെ ഒരു കുട്ടിയാണ് അവൻ.
ആര് പറഞ്ഞാലും അപ്പം അനുസരിച്ച് അവൻ്റെ ബോസ് പറയണ എന്തൊക്കെ അത്ര നല്ലൊരു ആള് ഇങ്ങനത്തെ ഒരു ഇത്ര പേരുണ്ടേനോ എന്നാ ചോദിക്കുക
ബോസ് ഇപ്പോഴും ഉയർത്തെഴുന്നേറ്റില്ല.
ആ
ദീപക്കിന്.
അപ്പൊ അവൻ വർക്കിന് പോയ സ്ഥലത്ത് തന്നെ ബോസ് പറയുന്നത് ഇത്ര വില ഉണ്ടായിരുന്നു അവന് എന്നാ ചോദിക്കുന്നത്.
അയാൾ അത്ര തയ്പ്പിക്കും.
അവൻ എന്താ വെച്ചാല് അവൻ പോയ സ്ഥലങ്ങളിലൊക്കെ അവനെ അവനെ അത്രയും കൂടുതൽ ആൾക്കാർ അത്രയും വില പറയുന്നത്,
ഇത്ര പത്തമ്പത് ഷോപ്പുണ്ട്. ഈ അമ്പത് ഷോപ്പിലും അവിടുത്തെ ആൾക്കാരോ അവിടുത്തെ മുതലാളിമാരൊക്കെ വിളിക്കും, അയ്യോ ദീപക്കോ
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ
ആ
ദീപക്കോ.
ഭയങ്കര ഇതാ അവനെ പറ്റി പറയുന്നത് ആൾക്കാര്.
എന്നിട്ട് അയാൾ പറയും, അയ്യോ ഇങ്ങനെ ഇത്ര വിലയുണ്ടെങ്കിൽ ദീപക്കിന് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്താണ് അത്ര അവർക്കൊക്കെ വിഷമം. കുട്ടി ഇങ്ങനെ കുട്ടി ഓരോടൊക്കെ സംസാരിക്കുന്നത് കേൾക്കണം. ഞാൻ ഇവിടുന്ന് ഫോണിലൊക്കെ അവിടെ കസ്റ്റമറിനെയൊക്കെ വിളിച്ച് സംസാരിക്കുക, എന്താ അവൻ്റെ സംസാരം. എനിക്ക് ഞാൻ വിചാരിക്കും എങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ഇതൊക്കെ പഠിക്കുന്നു ഞാനും മനസ്സിൽ വിചാരിച്ചിട്ടോ. എന്ത് അവരൊക്കെ എന്തൊക്കെ പറ.
അവരെ ബോസുകാരനെ അങ്ങനെ പറയാനില്ല, അയാളെ പറയാ ഞാൻ
ഉം.
അയാളെന്നെ പൊട്ടിക്കൽ ഏഴര
പറഞ്ഞ മാതിരി
ഉം.
കൊല്ലമായി അവരടുത്ത് ജോലി ചെയ്യണ്. അവ ഇപ്പൊ ശമ്പളം കൂടിക്കണ്.
അത്ര അയാൾ അയാളെ അയാളെ ഭാര്യ പൊട്ടിക്കറിയാ.
ഈ ജനുവരി മുതലേ ശമ്പളം കൂട്ടി കൊടുക്കുക അവന്.
ഉം.
എല്ലാ കൊല്ലം കൂടും. പക്ഷേ മമ്മി എനിക്ക് ശമ്പളം കൂടുകയാണ് മമ്മിയെ, കുറേ ബുദ്ധിമുട്ടൊക്കെ തന്നു. പിന്നെ ഇവൻ്റെ ഒരു ഫ്രണ്ട് വേറൊരു കമ്പനിയിലേക്ക് ഇവനെ എം ഡി ആയിട്ട് എടുക്കാൻ പോകുക. അതിൻ്റെതൊക്കെ കഴിഞ്ഞിരിക്കണം.
ഉം.
ഇനിയിപ്പോൾ ഈ കൊല്ലം കഴിഞ്ഞ നല്ല സമയമായിരുന്നു അവന്, നല്ല സമയം. ഞാൻ എപ്പോഴും ജാതകം നോക്കിയപ്പോൾ ആയുസിനൊരു ആയുസിനൊരു കേടില്ല. കുട്ടി നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞോട്ടെ നിങ്ങൾ വിചാരിച്ച ആളൊന്നുമല്ല അത്. പക്ഷെ എൻ്റെ മോനപ്പത്തേക്ക് പോയി പോയി നാൽപ്പത്തി അത് പറഞ്ഞ്
ഞങ്ങൾക്ക് ഇനി അവന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും ആയി ആവണം, എന്നാലേ ഞങ്ങൾക്ക് അവന്റെ ആത്മാവിന് ശാന്തി കിട്ടും. ഏതായാലും ഞങ്ങളടുത്ത് ഞങ്ങളെ കുട്ടി പോയി, ഇനി അവൾക്ക് എന്തെങ്കിലും ഇത് കിട്ടണമെങ്കിൽ
ഉം. ഇപ്പോഴും അവള് പറയുന്നത് ദീപക് മോശമായി പെരുമാറി എന്നുള്ളതാണ്.
ആ
അവള് ഒരാളെ പറയുള്ളൂ.
അതല്ല, അത് കാണുന്നവര് പറയില്ല.
പക്ഷെ അല്ല, ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, അവള് ഞങ്ങളെടുത്ത് ഞങ്ങളെ വീട്ടിൽ കയറാൻ പാടില്ല, ഞങ്ങളെടുത്ത് അവള് വന്ന് പറയട്ടെ. അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെടുത്ത് വന്ന് പറയട്ടെ. അവള് ദീപക് അങ്ങനെ ചെയ്തു ഞങ്ങളെടുത്ത് വന്ന് പറയട്ടെ. അവള് പോലീസ് സ്റ്റേഷനിലും വേറെ വക്കീൽമാരുടെ അടുത്തൊക്കെ അവള് പറയും.
അവൻ ചെയ്തില്ലെന്ന് അവൻ്റെ ഫോട്ടോ കണ്ടറിഞ്ഞൂടെ? ഒന്നും ചെയ്തിട്ടില്ലെന്നേ.
അവള് ഞങ്ങളോട് വന്ന് പറയട്ടെ അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
പിന്നെ എന്തിനപ്പ അവളിങ്ങനെ പറയുന്നത്? അതിപ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും ഇങ്ങനെ കള്ളത്തരം തന്നെയാ പറയാ. അതെല്ലാവർക്കും അറിഞ്ഞൂടെ?
അല്ല, പോലീസുകാർ പിന്നെ ലേഡീസായ കാരണം അവര് പറയിപ്പിക്കാൻ പറ്റുന്നില്ല.
എല്ലാവരും അങ്ങനെ തന്നെ പറയുള്ളൂ.
ജെൻസ് ആണെങ്കിൽ അവരെ അടിച്ചു പറയിപ്പിക്കല്ലോ, അത് പറയിപ്പിക്കല്ലോ.
അതെ, അതെ.
ഏ ലേഡീസിനെ എന്താ അവര് പറയിപ്പിക്കാത്തത്?
അല്ല, അത് ഇത്രയും ഇത്രയും ഒരു വിവാദമായത് കൊണ്ടും ജനരോഷം ഉള്ളത് കൊണ്ടുമാണ് അറസ്റ്റ് പോലും ഉണ്ടായത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു അറസ്റ്റ് പോലും ഉണ്ടാവില്ല.
ഇല്ല.
ഇങ്ങനെ എത്രയോ പേര് മരണപ്പെട്ടിട്ടുണ്ട്.
ആ
അതെ,
പലർക്കും കാരണം അറിയില്ല, നാണക്കേട് കാരണം മിണ്ടില്ല.
ഈ ആ ഈ കുട്ടി എന്നെ പേടിച്ചിട്ടാണ് അവൻ ചെയ്തത്.
ഇവന്
അന്ന് ഇനി വന്ന് പോലീസ് എന്നെ കൊണ്ടുപോകും എന്നുള്ള പേടിയിലാണ് അവൻ ചെയ്തത്.
അതാണ് ഇവൻ ഇങ്ങനെ ഇവ
ആ
നേരെ മറിച്ച് അത് ഒരു ലേഡി ലേഡിയായ കാരണം അവര് കൊണ്ടുപോയത് നിങ്ങളൊക്കെ കണ്ടതാണ്. ഏഹ് അവളെ നല്ല കാറിൽ അവരെ ഫർദിട്ട് അവളെ പറഞ്ഞെന്താ, ജനങ്ങള് പിന്നെ ലോഷം കൊണ്ട് അത് ഇതാവും അതാവും ഇതാന്നൊക്കെ പറഞ്ഞ അവര് ഒഴിഞ്ഞു മാറി, പോലീസ് ആയിക്കോട്ടെ.
അതെ. ഉം.
നേരെ മറിച്ചൊരു ജെൻസ് അവനാണ്, അവന് അവ ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല ഏഹ് എന്ന് വിചാരിച്ചു. അപ്പൊ അവള് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവരെങ്ങനെ വന്ന് അവനെ കൊണ്ടുപോകും?
അതെ.
അവരെങ്ങനെ വന്ന് കൊണ്ടുപോകും?
അന്ന് എസ് ഐ ഇവിടെ വന്നിട്ട് ആ രീതിയിൽ
ആ
അയാളെ
പറയുന്നത് എന്തായിരുന്നു എസ്
പെരുമാറി.
വളരെ മോശമാണ്.
അവര് വന്നിട്ട് എന്താ
I എന്താണ് ചെയ്തത്?
ആ
ചോദിച്ചത്?
അഭിപ്രായം പരാതി ഉണ്ടോ
നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടോന്ന്
ആ, എസ് ഐ ചോദിച്ചതാണ്.
അങ്ങനെ ചോദിക്കല്.
ആ
ആ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളെ എലീനെയോ വല്ല പൂച്ചേനെയോ കൊന്നിട്ട് ഞങ്ങൾ വലിച്ചെറിഞ്ഞല്ല അവിടെ. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല.
ഈ കുട്ടി ഭയങ്കര പേടിയാ. ഇങ്ങനെ എല്ലാവരും ഈ തടി നീളം തന്നെ ഉള്ളൂ. ഭയങ്കര സോഫ്റ്റാ മനസ്സ്, ഭയങ്കര സോഫ്റ്റ്.
അവന് ആ പ്രായം തന്നെയുള്ളൂ. അവന് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ആ ഒരു പ്രായം തന്നെയുള്ളൂ.
ഒരാളെ കരച്ചിൽ കേട്ട അപ്പം ഭയങ്കര കാര്യം, അവന് വിഷമം.
ആ പ്രായത്തിനുള്ള യാതൊരു പക്വതയില്ല അവന്.
അപ്പോൾ ഇവന് വെച്ചാൽ നല്ല ബുദ്ധിയുണ്ട്, എല്ലാം സെർച്ച് ചെയ്ത് നോക്കാൻ അറിയാം. ഇംഗ്ലീഷ് നന്നായി അറിയാം, മലയാളം കുറച്ച് മോശമാണ്.
മലയാളം ഒന്നും ശരിക്കും എഴുതാറിയില്ല അവന്.
മലയാളം ഇംഗ്ലീഷ് മീഡിയമാണ്
ഇംഗ്ലീഷ് മീഡിയത്തിലാണോ പഠിച്ചത്?
ആ കാരണം എന്താ മലയാളം എഴുതാൻ അറിയില്ല എന്ന് എൻ്റെ എൻ്റെ ഒരു നാല്പതിനായിരം രൂപ പോയിട്ട് ഞാൻ നല്ല പോലീസ് സ്റ്റേഷനിൽ ഞാനും അവനും കൂടെ പോയത്.
പഠിച്ചത്. മല ആ
അപ്പൊ മലയാളത്തിൽ എഴുതാൻ മനസ്സിൽ ചേച്ചി എനിക്ക് മലയാളമാണ് ഇതാവാത്തത്, ചേച്ചി എന്നെ എഴുതിക്കോ എൻ്റെ അടുത്ത്.
ഉം.
അപ്പൊ ഞാൻ മലയാളത്തിൽ എഴുതി.
ഇംഗ്ലീഷിൽ നന്നായി,
ഉം.
അപ്പൊ അവൻ പറഞ്ഞു മലയാളത്തിൽ. അപ്പോഴാണ് എനിക്ക് മലയാളത്തിൽ അവനെ എഴുതാൻ അറിയില്ല, കൂടുതൽ അറിയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
മലയാളത്തിൽ അങ്ങനെ അറിയില്ല എഴുതാൻ.
ഉം.
അവന് ഇംഗ്ലീഷിൽ കൂടുതൽ അറിയുള്ളൂ എന്ന്
അതിനെക്കൊണ്ട് ഈ
ഹിന്ദിയും അല്ല
മനസ്സിലായത്, കൂടുതൽ
കമ്പ്യൂട്ടർ ഈ
തമിഴൊക്കെ
അറിയുള്ളൂ.
നെറ്റിലൊക്കെ സെർച്ച് ചെയ്തൊക്കെ അപ്പോൾ അത് ഇങ്ങനെ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ പോലീസ് കൊണ്ടു അങ്ങനെയൊക്കെ കേൾക്കുക.
അപ്പൊ അവരങ്ങനെ കൊണ്ടുപോവല്ലോ.
അപ്പൊ ഈ കുട്ടി ഇതൊക്കെ വിശ്വസിച്ച്. അപ്പൊ പോലീസ് കൊണ്ടുപോയി കുട്ടീനെ ആമ വെച്ച് കൊണ്ട് പിന്നെ എന്തിനാ കുട്ടിക്ക് പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട് അത് കുട്ടിക്ക് സഹിക്കാൻ കഴിയില്ല ആ നാണക്കേട്.
അവരാ
എല്ലാവരും
പുറത്തിറങ്ങി
അവരവളെ കൊണ്ട് അവര്
തൊഴിലുകളെ
അവന് ചീത്തത്തരം.
ഇപ്പൊ ഈ കണ്ട ജനങ്ങളും ഇതില് ഈ പിന്നെ നമ്മളെ ഫോണില് ഉള്ളത് കണ്ടിട്ടും പോലീസുകാർക്ക് ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇത്ര ദിവസമായിട്ട് സത്യം പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. നേരെ മറിച്ച് അവർ ജെൻസൺസ് അവർ സത്യം പറയിപ്പിക്കല്ലോ. ലേഡിയായ കാരണം അവർക്ക് പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല.
പറയിപ്പിക്കും.
നേരെ മറിച്ച് അവനാണെങ്കിൽ അവനാണെന്ന് വെച്ചാല് അവര് സത്യം പറയിപ്പിക്കല്ലോ.
ഇതിപ്പോ അവനെ കൊണ്ടുപോയ ഒരു വണ്ണം അടിക്കും.
അതൊക്കെ പേടിച്ചിട്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്.
ഞങ്ങളൊരു പോലീസുണ്ട്, ഞങ്ങളൊരു കുടുംബക്കാരുണ്ടോ ചോദിച്ചത്, ഇങ്ങനത്തെ കേസിൽ കൊണ്ടുപോയ പോലീസ് അടിക്കും ചെയ്ത് അടിച്ചിട്ടില്ലാത്ത ഉണ്ട് നോക്കി അവര്. ആ അങ്ങനെ
അങ്ങനെയൊക്കെ ചെയ്യുന്നു നമുക്കറിയുന്ന കാര്യമാണ്.
അല്ല, ഒരുപക്ഷെ ചിലപ്പോ അത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ പ്രതിയായിട്ട് ഉള്ള ഷിംജിത ഈ കാറിലൊക്കെ കൊണ്ടുപോകുന്ന
ആ
ആ
വെച്ചാൽ നമുക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
ആ
അതെ,
അല്ല,
ജനരോഷം ഉണ്ടായപ്പോ പോത്തുണ്ടിയില്
അപ്പൊ അതാ ഞാൻ പറയണത്.
അത് ഇവിടെ വന്നാ പോലീസിന്റെ കാറില്ല അയാളെ കണ്ട്.
അയാളെ കണ്ടു.
അയാളുടെ കാറില് പോത്തുണ്ടിയില് അവിടെ ചെന്താമര
ആ
ആ
എന്ന് പറഞ്ഞ ഒരാളെ രണ്ടുപേരെ കൊന്നു.
ആ
അയാളെയൊക്കെ ജീപ്പിലാണല്ലോ കൊണ്ടുവന്നത്.
അതെ, അത് അങ്ങനെ.
അപ്പൊ അത്രയും വലിയ ജനരോഷം.
പക്ഷെ അവൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സാറ് പറയുന്ന സാറ് പറയും അവൻ ഒന്നും ചെയ്തിട്ടില്ല, അവനിപ്പോ എങ്ങനെയാ വരും ഇവിടുന്ന് കൊണ്ടുപോവുക?
അതെ.
സാറെന്നെ ഊഹിച്ചു നോക്കൂ. അവര് കാറ് വന്നിട്ട് അവര് കാറിലിട്ടിട്ടാ കൊണ്ടുപോവാ, അവൻ എ സി കാറിലാ കൊണ്ടുപോവാ. പക്ഷെ നേരെ മറിച്ച് ഞങ്ങള് ഞങ്ങള് കുറച്ച് പേര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഞങ്ങള് രക്ഷിക്കുമായിരുന്നു.
അയാളെ ചീത്ത ഇങ്ങോട്ട് മേടിക്കൂല. ഞാൻ ഇതുവരെ പഠിക്കുമ്പോൾ ഞാൻ അടിക്കും കൂടില്ല, നുള്ളു ചെയ്യാ മുഖത്ത് അത്ര ഞാൻ അടിക്കും കൂടില്ല, മുഖത്ത് നുള്ളു ചെയ്യാ.
പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല ആരും. അതാ ഉണ്ടായത്.
ഇനി അടിക്കണ്ട വിചാരിച്ചിട്ട് പഠിക്കുമ്പോൾ കുറച്ച് എപ്പോഴും പറഞ്ഞനുസരിച്ചില്ലെങ്കിൽ പഠിക്കുമ്പോൾ മുഖത്ത് നുള്ളി അത്ര. എന്നിട്ട് എപ്പോഴും എപ്പോഴും ഉണ്ട് മുഖത്ത് മമ്മി നുള്ളി അടയാളാ, മമ്മി നുള്ളി അടയാളാണെന്ന് പറഞ്ഞു. രണ്ട് കവളുങ്ങളുണ്ട്. അത്രയും കൂടി ഞാൻ എൻ്റെ കുട്ടീനെ ഒരു എക്സ്കർഷന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞങ്ങക്ക് ഇപ്പോഴും അവന്റെ നമ്മുടെ കണ്ണിന്നേ അവന്റെ മുഖം പോണില്ല.
രണ്ടത്ത് വരെ എൻ്റെ കുട്ടീനെ ടീച്ചർമാരൊക്കെ അങ്ങനെ നോക്കുവോ, അതൊന്നും വേണ്ട മോൻ എക്സ്കർഷൻ എന്ന് പറഞ്ഞു. പക്ഷെ ഒരു വാശിയില്ല കേട്ടോ. ഒരു സാധനം കൊടുത്തില്ലെങ്കിൽ ഒരു സാധനം അവൻ മേടിച്ച വേണ്ടാന്ന് പറഞ്ഞാൽ അത് അപ്പോൾ ഒരു വാശി എന്നോട് നിന്നവർക്ക് വാശിക്ക് അവനൊരു അടിയും കിട്ടിയിട്ടില്ല, അവന് ചീത്ത പറഞ്ഞിട്ട് എനിക്ക് വന്നിട്ടില്ല. എക്സ്കർഷനും കൂടി എൻ്റെ മോനെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിദ്യയായി പോയല്ലോ, അതെനിക്ക് ആലോചിക്കാൻ വയ്യ. എനിക്ക് എന്തൊരു സങ്കടം മോലൊക്കെ മുഖം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭഗവാനെ ഞാൻ എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ വിചാരിക്കുക.
അവൾക്ക് ശിക്ഷ മേടിച്ചു കൊടുത്താലേ ഞങ്ങളെ കുടുംബത്തിന് ഞങ്ങൾക്കൊരു സമാധാനമുള്ളൂ.
പിന്നെ എനിക്ക് കുറച്ച് പ്രഷറും ഇതൊക്കെ ഉള്ള ഹൈ പ്രഷറാക്കിയ അങ്ങനെ ആ സമയത്ത് അവൻ ജനിച്ചത് ഹൈ പ്രഷറാണ്, അതിനെ കൊണ്ട് അവൻ അടിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായപ്പോൾ യൂട്രസ് ഓപ്പറേഷൻ അതൊക്കെ കഴിഞ്ഞതാണ്. അപ്പം ഞാൻ കൂടുതലായിട്ട് അവൻ്റെ ചിന്ത വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ നോക്കുക. പെട്ടെന്ന് പ്രഷറായിട്ട് മണി അടിച്ച് തളർന്നു പോയാലോ പോകാൻ വിളിച്ചാൽ തന്നെയല്ലേ പോകാൻ കഴിയുള്ളൂ. ഇങ്ങനെ തളർന്ന് കിടക്കുകയാണെങ്കിൽ അപ്പം എനിക്കതൊരു പേടിശ്ശരാ, ഞാൻ ഇനി പെട്ടെന്നായിട്ട് എന്തെങ്കിലും ഹൈ പ്രഷറൊക്കെ ഇട്ട് തളർന്നു പോയിക്കണം, എന്താ ചെയ്യുക. പോവുകയാണ് എനിക്കൊരു വേദനയില്ല, എനിക്ക് പോവുകയാണെങ്കിൽ സന്തോഷമാണ്. എനിക്ക് കുട്ടീൻ്റെ അടുത്ത് എന്നേക്ക് ഇന്ന് എത്തിപ്പെട്ടാൽ എനിക്ക് സന്തോഷം. ആ ഒരു വിഷം അതിനെ കൊണ്ടാണ് ഞാൻ വല്ലാതെ അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നേരത്തെ ചാനലുകാരൊക്കെ വന്ന് പോകുമ്പോൾ എൻ്റെ തലവേദന തലവേദന എടുത്തിട്ട് ഞാൻ മരുന്ന് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, ശരിയാവും. എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിക്കും. നമുക്കിപ്പോ ഇനിയിപ്പോ എന്തായാലും സംഭവിച്ചാൽ സംഭവിച്ചു. ഇനിയിപ്പോ അവൾക്ക് ശിക്ഷ കിട്ടുക എന്നുള്ളതാണ്.
ശിക്ഷ ഇട്ട് അതാണ് നമുക്ക് വലിയ കാര്യം.
അത് നിങ്ങളുടെ മാത്രം ആവശ്യമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിലെ എല്ലാവരുടെയും, എല്ലാ
അതെ,
അതെ, ലോകത്ത് മുഴുവനുള്ള ആൾക്കാരെ ഇതാണ് നമുക്കറിയാം.
അമ്മമാരുള്ള ഒരുപാട് അമ്മമാര് അച്ഛന്മാര് ഒക്കെ ഉണ്ട്.
ആർക്കും ഇങ്ങനെ വിധി ഇനി കൊടുക്കാൻ കഴിയില്ല ഭഗവാൻ. ഒരമ്മക്കച്ഛനും ഇങ്ങനെ അപ്പോ സഹിക്കാൻ കഴിയില്ല.
കാരണം അവളൊക്കെ എന്താ അറിയോ, ഇത് ഈ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് രണ്ടാമതും ഇത് ആവർത്തിക്കും. ഇതുപോലെ ഇനിയും.
അല്ല, ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയേണ്ടതാണ്, ഇതുപോലെ നിങ്ങളെപ്പോലെ അമ്മമാര് ഇറങ്ങണം, സഹോദരിമാര് ഇറങ്ങണം, ഇറങ്ങി അടിക്കണം.
അതെ ഇറങ്ങണം.
അല്ല, നിയമം ഇപ്പൊ എന്താണ് നഷ്ടപ്പെട്ടത് നിങ്ങൾക്കാണ്. ഇവിടെ വന്ന് കാണുന്നവരുടെ ചങ്കാണ് പറഞ്ഞു പോകുന്നത്.
പിന്നെ
അപ്പൊ അത് വന്ന് നിങ്ങളെ, അപ്പൊ അത് നിയമമുണ്ട്, നിയമത്തിന് വേറെ പരിധികളുണ്ടല്ലോ. അവരവിടെ ജാമ്യത്തിൽ ഇറങ്ങി ഇനി കേസ് പറയും, അവർക്ക് വേറെ പ്രശ്നങ്ങളില്ല, അവർക്ക് വേറെ ഒരു ഒന്നും വരാൻ പോകുന്നില്ല. ഇനി ശിക്ഷിക്കപ്പെടുന്നതായിട്ട് പിന്നീട് വിചാരണയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെപ്പോലുള്ള അമ്മമാരും സഹോദരിമാരും ഇറങ്ങുക, കുറ്റിച്ചൂലെടുത്ത് കൈകാര്യം ചെയ്യുക.
അതെ,
എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ അഴിച്ചു വിട്ടിരിക്കുന്ന, വീട്ടിൽ നിന്ന് അഴിച്ചു വിട്ടിരിക്കുന്ന കുറേ എണ്ണമുണ്ട്.
അതെ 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 അതെ.
നമ്മൾ വീട്ടിൽ പട്ടിയെ കെട്ടിയിട്ട് വളർത്തും, പക്ഷെ ഇതിനൊന്നും അങ്ങനെയല്ല, അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ്. അത്തരക്കാരൊക്കെ ഒരു നിയന്ത്രണം വരണമെങ്കിൽ ഇത് ഇനി ഒരാളുടെയൊക്കെ ജീവിതം ഇങ്ങനെ പൊലിഞ്ഞു പോകാതിരിക്കാൻ.
ഓളെ ഭർത്താവിനെ അവളെ ആലോചിച്ചല്ലേ?
ആ അങ്ങനെയല്ലേ അവള് ജീവിക്കണത്.
അല്ലേ?
ഇത്രയും പൈസയും കോടീശ്വരെ പറ്റിയ ആളുകളെ അങ്ങനെയല്ലേ ജീവിക്കണം, എങ്ങനെ കിട്ടിയിട്ട് ജീവിക്കുക.
അതാണ് ഇവിടെ നിരാശ തോന്നിപ്പോകുന്നത് എസ് ഐയുടെ പോലീസുകാരുടെ ഒരു സമീപനത്തിന്റെ കാര്യത്തിലാണ്.
ആ
ഇതുപോലെ ഒരു ക്രിമിനലിനെ യഥാർത്ഥത്തിൽ കയ്യാവം വെച്ച് നടത്തിച്ചാണ് കൊണ്ടുവരേണ്ടത് പൊതു
ആ.
സത്യം പറയാന്ന് ഈ പോലീസുകാരാണ് ഇവർക്കൊക്കെ ഇത് കൊടുക്കണത്.
പൊതുസമൂഹത്തിന്.
സത്യം പറയാന്ന് വെച്ചാൽ അതാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് പേടില്ല, അവർക്കറിയാം സ്റ്റേഷനിൽ കയറി എത്രയും ഉണ്ടാവുള്ളൂ എന്ന് അവർക്കറിയാം. അതാണ് പെൺകുട്ടികളൊക്കെ ഇത്രയും ഇങ്ങനെ വഷളായി വരുന്നത് ഇപ്പോഴും, വേറൊന്നല്ല.
അല്ല, അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. കാരണം സ്ത്രീകൾ സ്ത്രീകൾ നിയമം മാറി വരുന്നുണ്ട് ഇപ്പോ. ഇപ്പൊ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമൊന്നും വിവാഹിതകൾ കൊടുത്താൽ നിലനിൽക്കില്ല എന്നുള്ള ഒരു വിധിയൊക്കെ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു.
ഉം.
പക്ഷെ എത്രയോ പേരുടെ ജീവിതങ്ങൾ പോയി. ഒരു ഒരു പുരുഷന് ഇതുപോലുള്ള ഒരു പരാതി വരുമ്പോ അവന്റെ ജീ വീട്ടിലെ അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്, പെൺമക്കളുണ്ട്, ഇല്ലേ?
അതെ,
അപ്പൊ അവരെല്ലാം കൂടിയല്ലേ അനുഭവിക്കേണ്ടത്.
ഇതിപ്പോ ഒരു പുരു ഒരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിൽ സ്ത്രീ ഡൈവേഴ്സ് കൊടുത്താലും അതിന് പുരുഷൻ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഫുള്ള് കൊടുക്കണം. എത്ര ലക്ഷം ചെലവായി ഇത് മുഴുവൻ കൊടുക്കണം. അവരെന്നിട്ട് വേറെ കല്യാണം കഴിക്കുക, എത്ര ലക്ഷം അവരെ കൈ കിട്ടി അവർ വേറെ കല്യാണം കഴിക്കുക. പക്ഷെ ഈ പുരുഷനാണ് ഉള്ളത് മുഴുവൻ.
അത് നമ്മൾ നിയമമൊന്നും മാറാൻ പോകുന്നില്ല. എന്തായാലും ഈ പോലീസിന്റെ ഒരു നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അവൾക്ക് അങ്ങനെയെങ്കിലും ഒരു ശിക്ഷ കിട്ടണമായിരുന്നു.
യോജിക്കാൻ പറ്റില്ല.
അവളെ കയ്യാമം വെച്ച് പറതയിടാതെ അവൾ നടന്ന വേഷത്തിൽ ഇവളെ പൊതുജനങ്ങളുടെ മുമ്പിലൂടെ കൊണ്ടുപോകണമായിരുന്നു.
ആ
വണ്ടിയിൽ കയറി പോലീസ് വാഹനത്തിൽ ചട്ടങ്ങൾ പാലിച്ചെങ്കിലും കൊണ്ടുപോകണമായിരുന്നു. അല്ലാതെ ഈ എസ് ഐയുടെ വീട്ടിൽ എസ്
അതന്നെയാണല്ലോ ചോദിക്കണേ. ഈ ഫർദ എപ്പോഴേ പാറി വന്ന് അവളെ മേല് വന്ന് വീണെന്ന് അവരെന്നെ ചോദിക്കുന്നുണ്ടല്ലോ.
അതെ എസ് ഐയുടെ കാറിൽ കൊണ്ടുപോകാൻ എസ് ഐയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ കുഞ്ഞമ്മയുടെ മകളൊന്നും അല്ലല്ലോ ഈ പറയുന്ന ഷിംജിത മുസ്തഫ.
അതന്നെയാണെന്ന് തോന്നുന്നത്.
ഏഹ് അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഇതൊക്കെ ആരൊക്കെ ഇതിൽ ഇടപെട്ടാലും, ആരൊക്കെ ഈ പറയുന്ന ഈ നരാധമയെ രക്ഷിക്കാൻ ഇടപെട്ടാലും ഈ ഈ കണ്ണീര് ഒഴുകുന്നത് കാണുന്നുണ്ടല്ലോ.
അല്ലാതെ അവരപ്പ ഇത്രയും ദിവസം വരെ അത് പറയിപ്പിച്ചിട്ടുമില്ലല്ലോ.
അത് ആരുടെ കാറിൽ കൊണ്ടുപോയാലും ആരൊക്കെ അവിടെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ ഈ കണ്ണീര് പൊള്ളിക്കുന്ന അത് നിന്റെയൊക്കെ ജീവിതം തന്നെയായിരിക്കും. അതിന് വേറെ ഒരു തർക്കവും ഇല്ല. കാരണം നിങ്ങളെ ഇല്ലാതാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ അമ്മയ്ക്കൊക്കെ ആ വിഷമം അറിയുള്ളൂ.
ഞാൻ ചോദിച്ചു, അത് സാറ് പറഞ്ഞ മാതിരി ഞാൻ പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾക്ക് അങ്ങനെ അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളെ സ്ഥിതി? ഞാൻ പോലീസുകാരോട് ചോദിച്ചല്ലോ ഓപ്പണായിട്ട് ഞാൻ ചോദിച്ചു അത്. അപ്പോ അവർക്ക് അങ്ങനെ ഇത് വന്നു വെച്ചാൽ അവര് അമ്മയാണ് അങ്ങനെ വെച്ചാൽ അവര് അത് സഹിക്കോ?
അല്ല, അവർ ചിന്തിക്കുന്നില്ല. അവർ അവർ എന്നും ഞാൻ ഡ്യൂട്ടിയിലുണ്ട്, എന്നും ഞാൻ എനിക്ക് S I S H O S H O D S P ആവും, ഞാൻ അങ്ങനെ ഉള്ള കാലം ഭൂമി ഉള്ളിടത്തോളം കാലം ഞാൻ ജീവിക്കും എന്നുള്ളതായിരിക്കണം അവരുടെയൊക്കെ ചിന്താഗതി.
ആ അവര് ചിന്തിക്കോ? ആ
അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരെയും അടച്ചാക്ഷേപിക്കല്ല. ഇങ്ങനെയുള്ള കുറെ പുഴുക്കുത്തുകളാണ് ഈ പോലീസ് സേനയെ മുഴുവൻ ഇങ്ങനെ താറടിച്ച് കാണിക്കുന്നത്.
അതിൽ നല്ലവരും ഉണ്ടാവും, നമ്മളെല്ലാം ആ നല്ലവരും ഉണ്ട്, നമ്മൾ ഫുള്ള് ആക്ഷേപിക്കല്ല.
ഒരുപാട് നല്ലവരുണ്ട്, ഇതുപോലുള്ള കുറെ പുഴുക്കുത്തുകൾ അല്ല. എന്നിട്ടും ഇയാൾക്കെതിരെ ഒരു നടപടി വന്നില്ല എന്നുള്ളതാണ്. അയാളുടെ സ്വകാര്യ കാറിൽ ഇവളെ കൊണ്ടുപോയി മാധ്യമങ്ങളെ അറിയിക്കാതെ കൊണ്ടുപോയി അവളുടെ മെഡിക്കൽ പരിശോധന നടത്തി അവളെ ജയിലിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടും ഇയാൾക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ആ അതാ പറഞ്ഞത്. എന്നിട്ട് അവിടുന്ന് അവളെ ഇതില് മഞ്ചേരിക്ക് പിന്നെ കൊണ്ടുവരുമ്പോ ജീപ്പിലാ കൊണ്ടുവന്നത്.
അപ്പൊ എന്തായാലും എനിക്ക്
അവളൊക്കെ കല്ലെറിഞ്ഞിട്ട് ശരിക്കും കൊല്ലണ്ട സൈസാ അവളൊക്കെ.
ഇപ്പോ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ എന്തായാലും ഇത്രയും ദൂരം വന്നത് തന്നെ ഈ പറയുന്ന ഇത് ഒരുപാട് സംഭവങ്ങൾ ഞാൻ പലപ്പോഴും പല വീഡിയോയിൽ കൂടെയും എതിർത്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കുറേ പെണ്ണുങ്ങളുടെ കാര്യം. ഈ ഷിംജിത മുസ്തഫയെ പോലെയുള്ള വീട്ടിൽ നിന്ന് ഈ പറയുന്നത് പോലെ അഴിച്ചു വിട്ടിരിക്കുന്ന കുറെ പെണ്ണുങ്ങളുടെ കാര്യം ഞാൻ പറയുന്നതാണ്. കാരണം അവരൊക്കെ സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ഈ പറയുന്നത് പോലെ ഇനി എന്തെങ്കിലും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ സ്ത്രീകൾ, പുരുഷന്മാരിറങ്ങി കഴിഞ്ഞാലേ കുഴപ്പമുള്ളൂ, അമ്മമാര് പെങ്ങന്മാര്, കാരണം നിങ്ങളുടെ വീട്ടിലുണ്ട് ഈ പറയുന്ന ഭർത്താക്കന്മാര്, പുരുഷന്മാരാണ്, മക്കൾ, ആൺമക്കളും സഹോദരന്മാര്, മരുമക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ, ഇന്നിപ്പോ ദീപകിന് വന്നത് നാളെ നിങ്ങളുടെ വീട്ടിലും വരാം. അതുകൊണ്ട് ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അമ്മമാരും സ്ത്രീകൾ സഹോദരിമാരും കുറ്റിച്ചൂലും എടുത്ത് ഈ പറയുന്ന ഈ എന്താണ് ഈ പെൺവർഗത്തെ ഈ ഇതുപോലെയുള്ള ഷിംജിത മുസ്തഫയെ പോലെയുള്ളവളെ നേരിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും അമ്മയ്ക്ക് പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ എന്ത് അമ്മമാരോടോ പറയാനുണ്ടോ?
ഞാനിതിൽ ഇനി ഒരമ്മയ്ക്ക് അച്ഛൻ ഇങ്ങനത്തെ ഒരു ഗതി വരാം, അതാണ് എൻ്റെ
അത് അതുകൊണ്ട് അമ്മമാര് നേരിട്ട് സാറ് പറഞ്ഞ മാതിരി അമ്മമാരും സഹോദരിമാരും ഇതിനു വേണ്ടിയിട്ട് മുൻ മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യണം. അതന്നെ വേണ്ടത്. കയറ് അതിന്റെ ഇത് ഇതിന്റെ മേലെ തട്ടിലാണ് കയറ് കിടക്കുന്നത്. അവ ഈ ഡോറൊക്കെ തുറന്ന് മേലെ പോയിട്ട് എടുത്തു കൊണ്ടുവന്നിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ചെയ്യണതേ.
അതെപ്പോ
വെളുപ്പിന് വെളുപ്പിന്
മതി, എനിക്ക് വയ്യ പറയണ്ട.
ആ അപ്പൊ അവൻ ചെയ്യണമെങ്കിൽ അവൻ അത്ര ധൈര്യം വേണ്ട.
എനിക്ക് എന്തൊക്കെയാണ്
ഒരു ഇഞ്ചക്ഷൻ തന്നെ ചെയ്യാൻ ആൾക്ക് പേടിയാ.
ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെ എന്തൊരു പേടിയില്ല കുട്ടി, ഇതിനൊന്നും പേടിയുണ്ടായില്ല.
അപ്പൊ അവന് അങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ അത്ര അവൻ ഇതായി പോയി.
നമ്മൾ നിയമപരമായിട്ട് പോവുക. ആ നിയമപരമായി നമ്മളിപ്പോൾ നാട്ടിലൊരു നിയമമുണ്ട്, ആ നിയമത്തിൽ നമ്മൾ വിശ്വസിക്കുക, കോടതിയെ വിശ്വസിക്കുക.
ഞങ്ങൾ വക്കീൽ.
കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ അമ്മമാരും സഹോദരിമാരും ഒക്കെ നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒരുപാട് പേരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അതുകൊണ്ട് പിന്നോട്ട് പോകരുത്. അവർക്ക് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് അങ്ങേ അറ്റം വരെ നിങ്ങൾ പോരാടണം എന്നേ പറയാനുള്ളൂ.
അവന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ.